ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യയിൽ ഒരു വാഹനം വാങ്ങുന്നവരും വിൽക്കുന്നവരും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പലർക്കും തോന്നുന്നത് വാഹനം വാങ്ങിയാൽ, പണം കൊടുത്താൽ, ആധാരം പോലെ ഒരു പേപ്പർ ഉണ്ടെങ്കിൽ വാഹനം സ്വന്തമായെന്ന് ആണ്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഇന്ത്യയിൽ ഒരു വാഹനത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന ഏക രേഖ ആർ സി ബുക്ക് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. വാഹനത്തിന്റെ ആർ സിയിൽ ആരുടെ പേരാണോ ഉള്ളത്, ആ വ്യക്തിയെയാണ് നിയമപരമായി വാഹന ഉടമയായി കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് വാഹനം വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഉടമസ്ഥാവകാശ മാറ്റം അഥവാ ട്രാൻസ്ഫർ ഓഫ് ഓണർഷിപ്പ് നിർബന്ധമായും ചെയ്യേണ്ടത്. വാഹനം വാങ്ങിയ ശേഷം ആർ സി ട്രാൻസ്ഫർ ചെയ്യാതെ ഓടിച്ചാൽ, അപകടം സംഭവിച്ചാൽ, പിഴ, കേസുകൾ, നിയമ ബാധ്യതകൾ എല്ലാം പഴയ ഉടമയുടെ പേരിലാകും വരുന്നത്. അതുകൊണ്ട് വാഹന കൈമാറ്റം ഒരിക്കലും അവഗണിക്കരുത്. വാഹനം വിൽക്കുന്ന വ്യക്തിയും വാങ്ങുന്ന വ്യക്തിയും ഒരുമിച്ച് ആർ ടി ഒ നടപടികൾ പൂർത്തിയാക്കണം. വാഹന കൈമാറ്റത്തിന് ആവശ്യമായ പ്രധാന ഫോമുകൾ ആണ് ഫോറം ഇരുപത്തിയൊമ്പത്, ഫോറം മുപ്പത് എന്നിവ. ഫോറം ഇരുപത്തിയൊമ്പത് വാഹന ഉടമ വാഹനം വിൽക്കുന്നു എന്ന് അറിയിക്കുന്ന ഡിക്ലറേഷൻ ആണ്. ഫോറം മുപ്പത് പുതിയ ഉടമയുടെ പേരിൽ ആർ സി മാറ്റാൻ ആവശ്യമായ അപേക്ഷ ആണ്. ഈ രണ്ട് ഫോമുകളും നിലവിലെ R C book, insurance certificate, P U C certificate, address proof, I D proof, passport size photo എന്നിവ ചേർത്ത് ആർ ടി ഒ ഓഫീസിലോ ഓൺലൈൻ ആയി സമർപ്പിക്കാം. ഇപ്പോൾ ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും പരിവാഹൻ ഗവ് ഇൻ പോർട്ടൽ വഴി ഓൺലൈൻ ആയി അപേക്ഷ നൽകാം. വാഹനത്തിന് വായ്പ ഉണ്ടെങ്കിൽ ബാങ്കിന്റെ എൻ ഒ സി നിർബന്ധമാണ്. ഹൈപ്പോത്തിക്കേഷൻ ആർ സിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ആദ്യം നീക്കം ചെയ്ത ശേഷം മാത്രമേ ട്രാൻസ്ഫർ സാധിക്കൂ. വാഹനം ഒരു സംസ്ഥാനത്തിൽ നിന്ന് മറ്റൊരു സംസ്ഥാനത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ എൻ ഒ സി നിർബന്ധമാണ്. പഴയ ആർ ടി ഒയിൽ നിന്ന് എൻ ഒ സി എടുത്ത ശേഷം പുതിയ ആർ ടി ഒയിൽ രജിസ്ട്രേഷൻ ചെയ്യണം. ആർ സി ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ ചലാൻ, കേസുകൾ, അപകട നഷ്ടപരിഹാരം, ഇൻഷുറൻസ് ക്ലെയിം എല്ലാം പ്രശ്നത്തിലാകും. പലരും ബ്രോക്കർ മുഖേന വാഹനം വിൽക്കുമ്പോൾ പേപ്പർ വർക്ക് പൂർത്തിയാക്കാതെ വിട്ടു പോകുന്നു. ഇത് ഭാവിയിൽ വലിയ നിയമ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. വാഹനം വിറ്റാൽ ആർ സി ട്രാൻസ്ഫർ പൂർത്തിയായെന്ന് ഉറപ്പാക്കുന്നത് വരെ പഴയ ഉടമ ഉത്തരവാദിയാണ്. അതുപോലെ വാഹനം വാങ്ങുന്നവർ ആർ സി സ്വന്തം പേരിലാകുന്നത് വരെ വാഹനം ഉപയോഗിക്കുന്നത് അപകടകരമാണ്. ആർ സി ട്രാൻസ്ഫർ സാധാരണയായി മുപ്പത് ദിവസത്തിനകം പൂർത്തിയാക്കണം. വൈകിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. ആർ ടി ഒ അംഗീകാരം ലഭിച്ച ശേഷം പുതിയ ആർ സി ബുക്ക് അല്ലെങ്കിൽ സ്മാർട്ട് കാർഡ് പുതിയ ഉടമയുടെ പേരിൽ ലഭിക്കും. അതോടെയാണ് വാഹന കൈമാറ്റ നടപടി പൂർണ്ണമാകുന്നത്. വാഹനം ഒരു വലിയ നിക്ഷേപമാണ്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ കൃത്യമായി പാലിച്ചാൽ മാത്രമേ ഭാവിയിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കഴിയൂ. വിവരം അറിഞ്ഞ് മാത്രം വാഹനം വാങ്ങുക, വിൽക്കുക. കാരണം ചെറിയ അശ്രദ്ധ പോലും വലിയ നഷ്ടമായി മാറാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.